2008-ലെ ഫോർബ്സിന്റെ പട്ടികയിലെ ലോകത്തിലെ ഒന്നാമത്തെ ധനികനായി മാറിയ ആളാണ് അമേരിക്കക്കാരനായ വാറൻബഫറ്റ്. ലോകത്തിലെ ഒന്നാം നമ്പർ ധനികരായി പലരുമാകുന്നത് ബിസിനസ്സുകളിലൂടെ, അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിലൂടെ, അവർ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിലൂടെയൊക്കെ ആണെങ്കിൽ വാറൻബഫറ്റ് കമ്പനികളിൽ നിക്ഷേപിച്ചുകൊണ്ടാണ് ലോകത്തിലെ ഒന്നാമത്തെ ധനികനായി മാറിയത്. അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തത് നമ്മളൊക്കെ പറയുന്ന stockmarket അഥവാ ഓഹരി വിപണിയിലൂടെയാണ്. വാറൻബഫറ്റ് നിക്ഷേപം നടത്തുന്ന ആളുകളുടെ മുന്നിലേക്ക് വെക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട റൂളുകളുണ്ട്, രണ്ട് പ്രധാനപ്പെട്ട നിയമങ്ങളുണ്ട്. Rule number 1, never lose money in stockmarket എന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ ഒരിക്കലും സ്റ്റോക്ക് മാർക്കറ്റിൽ കൊണ്ടുവന്ന് പണം നശിപ്പിച്ച് കളയരുത്. എന്താണ് ഇങ്ങനെ പറയുന്നത്? അത് അദ്ദേഹം പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ സെബിയുടെ കണക്ക് പ്രകാരം ഒരു 99% ആളുകളും പെട്ടെന്ന് പണമുണ്ടാക്കാനായി സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്നിട്ട് പരാജിതരാണ് എന്നുള്ള കണക്കാണ്. അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം പറയുന്ന കാര്യവും ഇത് തന്നെയാണ്. ആർത്തി പിടിച്ചുകൊണ്ട് നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്ന് പെട്ടെന്ന് പണക്കാരനാകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആത്യന്തികമായി നിങ്ങൾ പണം നഷ്ടപ്പെടുത്തി കളയും, നഷ്ടപ്പെട്ടു പോകും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ട്രേഡ് ചെയ്യുന്ന ആളാണ് എന്ന് വിചാരിക്കുക. അദ്ദേഹത്തിന്റെ കയ്യിൽ 1 ലക്ഷം രൂപയുണ്ട്. അദ്ദേഹം 1 ലക്ഷം രൂപ ഉപയോഗിച്ചിട്ട് എല്ലാ ദിവസവും 1000-ഉം 10,000-ഉം രൂപ ഉണ്ടാക്കാൻ വേണ്ടി ആരുടെയെങ്കിലും സഹായത്തോടു കൂടി മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് പറയുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് ട്രേഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ അഡ്വൈസ് കേട്ട് ഇദ്ദേഹം ട്രേഡ് ചെയ്യുന്നിടത്തോളം കാലം ഇദ്ദേഹത്തിന്റെ പണം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇനി അതല്ലാത്ത വേറൊരു കാറ്റഗറി, ഏതെങ്കിലും ഒരു കമ്പനി അവർ വാങ്ങിക്കും. വാങ്ങിച്ചതിന് ശേഷം ഇത് ഓരോ ദിവസവും ചിലപ്പോൾ താഴത്തേക്ക് താഴത്തേക്ക് കമ്പനിയുടെ വാല്യൂ, കമ്പനിയുടെ ഓഹരിയുടെ വില കുറഞ്ഞു വരും. അപ്പോൾ അതിന്റെ ക്ഷമയില്ലാതെ അത് വിറ്റിട്ട് ആ പണം നഷ്ടപ്പെടുത്തി കളയും. അല്ലെങ്കിൽ എനിക്കിനി കുറച്ച് എൻ്റെ ഇത്രയേ പൈസ ഇപ്പോൾ കുറഞ്ഞിട്ടുള്ളൂ, ഇനിയും കുറഞ്ഞു പോകുമെന്ന് വിചാരിച്ച് കാത്തിരിക്കാതെ അവർ നഷ്ടപ്പെടുത്തി കളയും. വാറൻ ബഫറ്റിന്റെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ അദ്ദേഹം ഏകദേശം 13 വയസ്സ് മുതൽ ഓഹരി വിപണിയിൽ നിക്ഷേപം തുടങ്ങിയതാണ്. അദ്ദേഹത്തിന്റെ വളരെ ചെറിയ പ്രായത്തിൽ നിക്ഷേപിച്ച പല കമ്പനികളും ഇന്ന് 93 വയസ്സാകുമ്പോഴും വാറൻബഫറ്റ് ഹോൾഡ് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പക്കൽ ആ കമ്പനികളുടെ ഓഹരികൾ അദ്ദേഹം സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിന്റെ ലോകത്തിലെ സമ്പന്നന്മാരായിട്ടുള്ള ആളുകൾക്ക് കഴിയുന്നത് എന്നാണ് അത് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി രണ്ടാമത്തെ നിയമം, അദ്ദേഹം പറയുന്ന രണ്ടാമത്തെ നിയമം never forget rule number 1 എന്നാണ്. നിങ്ങൾ ഒരിക്കലും, ഇപ്പൊ പറഞ്ഞല്ലോ പണങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ കൊണ്ടുവന്ന് പണം നഷ്ടപ്പെടുത്തരുത് എന്ന് പറഞ്ഞില്ലേ, ആ കാര്യം നിങ്ങൾ മറന്നു പോകരുത് എന്നാണ് അദ്ദേഹം പറയുന്ന രണ്ടാമത്തെ നിയമം. രണ്ടാമത്തെ rule number 1, never lose money in stockmarket. Rule number 2, never forget rule number 1.
അദ്ദേഹം പറയുന്നു, read and read and read. നിങ്ങൾ നിങ്ങളിൽ തന്നെ നടത്തുന്ന നിക്ഷേപമാണ് വായന. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റി വർദ്ധിപ്പിക്കാനായി, നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാനായി, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നൽകുന്ന നിങ്ങൾക്ക് കൊടുക്കാവുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് വായന. എപ്പോഴും എല്ലാ ദിവസവും കഴിയുന്നത്രയും നിങ്ങൾ സമയം കണ്ടെത്തി നിങ്ങളിലേക്കുള്ള കുറച്ച് ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി നല്ല പുസ്തകങ്ങൾ, നല്ല മതഗ്രന്ഥങ്ങൾ ഒക്കെ വായിക്കുക. Read and read and read എന്നാണ് അദ്ദേഹം പറയുന്നത്. ആവശ്യമില്ലാത്ത ഒരു സാധനങ്ങളും നമ്മൾ വാങ്ങരുത്. അങ്ങനെ ഒരു ശീലം നമ്മൾക്കുണ്ടെങ്കിൽ സംഭവിക്കുക, നമ്മൾക്ക് ആവശ്യമുള്ള പലതും വിൽക്കേണ്ടി വരും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്. ആർഭാടങ്ങൾക്ക് വേണ്ടിയും നമ്മൾക്ക് ആവശ്യമില്ലാത്തതും നമ്മൾക്ക് പെട്ടെന്നുള്ള മോഹങ്ങൾ കൊണ്ടും നമ്മളിങ്ങനെ പല സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ടിരിക്കും. നമ്മളിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ നമ്മൾക്ക് എന്താണ് ആത്യന്തികമായി സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് പലപ്പോഴും അത് നമ്മളുടെ അത്യാവശ്യമുള്ള സാധനങ്ങൾ പോലും നമ്മൾക്ക് വിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങുക, അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങുക. ആഡംബരങ്ങളിലേക്ക് നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ പോകാതിരിക്കുക. ഇതാണ് അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം. ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ I am Nizamuddin, authorised person, Acumen Capital Market India Limited. നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് 9846064795 എന്ന നമ്പറിലൂടെ. So happy investing.